ഞാൻ പിന്നെ 2000
അതൊരു ഘട്ടം. പിന്നീട് മുകേഷിനോട് പണം എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ?
അതിപ്പോൾ ഞാനിവിടെ എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം. 2022 എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ TV കണ്ടുകൊണ്ടിരുന്നു. TV കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടൻ പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ അവൻ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എടാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാണ്, അമ്മയുടെ ആങ്ങളുടെ മോൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ.
എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്? അപ്പം ശരി, നമുക്ക് നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്. ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സെർവൻറ്റ് വന്നു. സെർവൻറ്റ് വന്നപ്പോൾ ഞാൻ സെർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി. ഇവൻ ഈ സമയം എൻ്റെ ഫോൺ എടുത്ത്, ഇപ്പം ഞാൻ തുറന്നു പറയുക, ഇപ്പം നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങളറിയണം. ഇവൻ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിൻ്റെ നമ്പർ എടുത്തിട്ട് മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു. ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു മുകേഷ് ചേട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു.
കസിനാണ് അയച്ചത്, മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു.
അയച്ചിട്ട് മര്യാദ. എന്നിട്ട് പിന്നെ ഞാനിങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ എൻ്റെ കസിന് ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എൻ്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അയച്ചു.
മിനു അല്ല, ഈ കസിൻ അയച്ചു, അയച്ചു. ശരി.
അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. എന്നിട്ട്? അപ്പോൾ അവൻ പറയാ, ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിൻ്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എൻ്റെ പെങ്ങളെ നീ ചെയ്തത്? അങ്ങനെ ഇവൻ കുറേ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നിനക്കിവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്ത് നമ്പർ എടുത്തു. അപ്പം ഞാൻ ചോദിച്ചു നീ എൻ്റെ ഫോണിൽ നിന്നാണോ, നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ. എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം കോടതി പോകുമ്പം ഈ മെസ്സേജ് ആരുടെ ഫോണിൽ നിന്നാണ് പോയേക്കുന്നത്? എൻ്റെ ഫോണിൽ നിന്നല്ലേ.
അല്ല, അതില് മുകേഷിനെ വിളിച്ചു, മോശമായി സംസാരിച്ചു.
പക്ഷെ എനിക്ക് കോടതി പറയേണ്ടത് ഞാൻ അയച്ചെന്നല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല.
പക്ഷെ അതിലെന്തെങ്കിലും സാമ്പത്തിക സഹായം കസിൻ മിനു അറിയാതെ ചോദിച്ചിരുന്നോ?
നല്ല തെറി പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു. അതെ അതെ അതെ, അത് അവൻ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ ബ്ലാക്ക് മെയിൽ ചെയ്തോ.
അതെ,
അപ്പം ഞാൻ പറയുന്നില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈൻറ്റ് കൊടുത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ അടിച്ച് സംസാരിക്കുക.
കറക്റ്റ്. ആ 2022 മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അപ്പം എനിക്കിതിനെ കുറിച്ച് അറിയത്തേ ഇല്ല. ഈ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ഇത് ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, 1 lakh എന്ന് എഴുതിയിട്ടുണ്ട്. മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെങ്ങളെ അവനെന്താ പറഞ്ഞു ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അവൻ അവൻ്റെ ഫോണിൽ നിന്ന് അയച്ചു എന്ന് പറഞ്ഞപ്പോഴും ഈ സെർവൻ്റ് എന്നെ വിളിച്ചപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് ഡൈവേർട്ടായിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എൻ്റെ മൈൻഡ് അങ്ങ് ഇവനിങ്ങനെ അയച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് ആ ഓർമ്മയോ ഒന്നും അത്രയും ബുദ്ധിയൊന്നും പോയില്ല.
അപ്പൊ രണ്ടാമത് 2022-ൽ, 2013-ൽ 25,000 രൂപ ചോദിച്ചു, 2022-ൽ 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ? രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ?
ആ കസിനാ അത്രേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇതെനിക്ക് അറിവില്ല.
അത് ഇത് മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ടാവും അല്ലേ?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്.
അപ്പൊ ഈ 25,000 രൂപ അല്ല, 1 ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജായിട്ട് അയച്ചു.
ആ മെസ്സേജ് ആയിട്ട് എൻ്റെ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ അല്ലല്ല, ഞാൻ അത് കേക്കേ, ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാറ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കാണാൻ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ CIT SIT അടുത്തിട്ട് ഞാൻ 164-ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ 1 lakh എന്ന് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 അറിയാം, പിന്നെ അവനറിയാം. അപ്പോൾ അവൻ അവന് ഞാൻ എന്തോ അത്യാവശ്യം വേണ്ടി ഞാൻ എൻ്റെ നമ്പർ അവന് പൈസ ഒക്കെ അയച്ചിട്ടുണ്ട്, അവൻ എനിക്കും അയച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അവൻ്റെ കയ്യിൽ അതുണ്ട്.
പക്ഷേ അത് ആ സമയത്ത് അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ എടുക്കണം, ആ അക്കൗണ്ട് നമ്പർ ഈ നമ്മുടെ മുകേഷിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം.
അപ്പം അന്നാണ് ഞാൻ ഇത് കാണുന്നത് തന്നെ. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിത് കാണുന്നത്.
അതങ്ങനെ കസിൻ ചെയ്തൊരു ചെയ്ത്താണ്. അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
ആ പാരയല്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കത്തില്ലേ?
ആ
അത് ഇത് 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 ഭയങ്കര ഒരു പ്രൂഫല്ല.
ആ
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാനപ്പോൾ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തായിരുന്നേ. പക്ഷേ അന്ന് ഇത് കാണാതിരുന്നത് എനിക്കിപ്പോൾ എനിക്കത് അനുഗ്രഹമായി മാറുകയോ ചെയ്തേ. കാരണം ഇത്.
അല്ല, ഒരു സംശയം.